ഹായ്, നമസ്കാരം. ഒരു കാഴ്ച, പറമ്പിലെ പുല്ലൊക്കെ വെട്ടാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മളൊരു ബ്രെഡ് വാങ്ങിച്ചുകൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നായ്ക്കും കൊടുത്തു. വയറ് നിറഞ്ഞതിന് ശേഷം അത് ചെയ്യുന്ന കാഴ്ചയെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ബ്രെഡ്. ഇവള് പട്ടി, ആന വന്ന് വരുമ്പോൾ ഓടിക്കുന്ന പട്ടിയാണ്. അപ്പോൾ ഇവൾക്ക് ഇന്ന് കുറച്ച് ബ്രെഡ് മേടിച്ചു നന്നായി കൊടുത്തു. അപ്പോൾ വയറ് നിറഞ്ഞ് തിന്നതിന് ശേഷമുള്ള ബ്രെഡ് കൊണ്ട് മൂടിയിടുന്ന രംഗമാണ് ഈ കാണുന്നത്. അവൻ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന് ഓടിപ്പോന്നേ. അപ്പോൾ നോക്കിയപ്പോൾ ബ്രെഡ് കൊണ്ടുവന്ന് മാന്തി അതിൻ്റെ പുറത്ത് മണ്ണിട്ട് മൂടുന്ന ആ ഒരു ഭാഗം കാണുന്നിപ്പോൾ. അപ്പോൾ വയററിഞ്ഞപ്പോൾ പിന്നെ തിന്നാൻ വേണ്ടിയാണ് പുള്ളിക്കാരത്തി ഈ പരിപാടി ചെയ്യുന്നത്. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? കണ്ടോ, മണ്ണും കൊണ്ടും മോന്തയും കൊണ്ടൊക്കെ കറക്റ്റ് ലെവലിൽ അതെല്ലാം എടുത്ത് വെക്കുകയാണ്. നമ്മൾ അടുത്തേക്ക് പോയില്ല, അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓടും പേടിച്ചിട്ട്. കണ്ടോ, അത് ബ്രെഡ് ഇഷ്ടം പോലെ കൊടുത്താൽ അങ്ങോട്ട്. അപ്പോൾ തിന്നിട്ട് നിറഞ്ഞു. അപ്പോൾ നിറഞ്ഞപ്പോൾ ഒരു കഷ്ണം എടുത്തിട്ട് ഓടിപ്പോന്നു. അവിടെ പോയി മാന്തി അത് കുഴിച്ചിടുന്ന രംഗമാണ് കാണുന്നത്. എന്തൊക്കെ ചെയ്യുന്ന നമുക്ക് കാണാം. കറക്റ്റ് നനയാതെയൊക്കെ ഉള്ള സെറ്റപ്പ് ചെയ്യുക. പുല്ലെല്ലാം ഇപ്പോൾ പുല്ല് വെട്ടിയതാണ്. അപ്പോൾ പുല്ലൊക്കെ എടുത്ത് അതിൻ്റെ പുറത്തോട്ട് ഇടുന്നൊരു രംഗമാണ് കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ മഴ പെയ്താലും ബ്രെഡ് നനയരുത്. നമ്മുടെ പട്ടി തന്നെയാണ്. കണ്ടോ, അത് പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് വെക്കുന്നത്, കറുത്ത പ്ലാസ്റ്റിക് എടുത്ത് കിടന്ന് അതെല്ലാം എടുത്ത് മുകളിൽ വെക്കുന്നുണ്ട്. പിങ്കി, എന്താ പരിപാടി? എന്തായിരുന്നു അവിടെ? ഹലോ, എന്തായിരുന്നു? പിങ്കി, അവിടെ എന്താ പരിപാടി? എന്തായിരുന്നടി? കൊണ്ടുവച്ചോ? എന്നെ നിനക്ക് ഇവിടുന്ന് ആരും തരുന്നില്ലേ ഒന്നും? ഓക്കെ, നാളത്തേക്കുള്ള ആയില്ലേ? വേറെ ഒരു കഷ്ണം കൊടുത്തു കേട്ടോ. അത് തിന്നാൻ തോന്നുന്നു. ദേ കൊണ്ടുപോകണ്ട കേട്ടോ, അതും കൊണ്ടുപോവാണേ. ദേ കണ്ടോ, അതും കൊണ്ടുപോയി ഒളിപ്പിക്കുകയാണ്. ദേ കണ്ടോ, ഇതൊക്കെ അപൂർവ കാഴ്ചകളാണ്. പറ്റിയ സ്ഥലം അന്വേഷിച്ച് നടക്കുക.
ദേ കണ്ടോ, കണ്ടോ മാന്തുന്ന കണ്ടോ? ദേ കണ്ടോ, അവിടെ ഇട്ട് ഒതുക്കി. അത് വേറെ സ്ഥലത്ത് അതേ മണ്ണിട്ട് മൂടുന്നു. എന്തായാലും പട്ടിയുടെ ബുദ്ധിയുണ്ടോ? നല്ലതായിട്ട് മൂടുന്നുണ്ട് കേട്ടോ അതിന്റെ പുറത്തോടെ, അപ്പം നനയാതിരിക്കാൻ വേണ്ടിയേ. കണ്ടോ, സ്റ്റോർ ചെയ്ത് വെക്കാന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ഇങ്ങനെ രംഗങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതിന് പേരക്ക ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായിട്ടോ പറഞ്ഞാൽ കുറെ പൊട്ടിക്കണം. ഞാൻ പോവാ. മാവ് നിറച്ച് മാങ്ങ ഉണ്ടാവും. അതെന്താ കളമരല്ലേ? മാവലൊക്കെ പറിച്ചു അവിടെ ഉണ്ടാവുള്ളൂ അല്ലേ?
എന്നാ പുല്ലൊക്കെ എടുത്ത് അതിന് പുറത്തോട്ട് ഇടുന്നുണ്ട് കേട്ടോ. പുല്ല് വെട്ടിയപ്പോ നല്ല ഇതായല്ലോ. ദേ കഴിഞ്ഞു, ആള് തിരിച്ചു വരികയാണ് കേട്ടോ. മൂന്നാമത്തെ കഷ്ണം പിങ്കി എന്നാ എന്താ ചെയ്യാന്ന് നോക്കാം. ആ ദേ ആള് കൊണ്ടുപോകണ പോക്ക് കണ്ടോ, നോക്ക് എങ്ങോട്ടാ കൊണ്ടുപോകാൻ നമുക്ക് നോക്കാം കേട്ടോ. കൊണ്ടുപോവുകയാണ് ഒളിപ്പിച്ച്. അതെ കണ്ടോ, മാന്തുന്നുണ്ടോ? അവിടെ പോരാ, അവിടെ ശരിയായില്ല. അപ്പം അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കണ്ടോ, നമ്മൾ വിചാരിക്കുന്നത് എന്തോ മാന്തി വന്നാൽ സ്ഥലം ശരിയായില്ല, സൂട്ടായില്ല. ആ അവിടെ സൂട്ടായിട്ടില്ല. അപ്പം അവിടെ നിന്ന് നീങ്ങി ആള്. ആ തിരിച്ചു വരുന്ന നോട്ടെ, എവിടേക്കാ നോക്കട്ടെ. ആ അവിടെ മാന്തണുണ്ടോ? കണ്ടോ, എത്ര മനോഹരമായിട്ട് മാന്തുന്ന നോക്കി, രണ്ട് കയ്യും കൊണ്ടും. ബ്രെഡ് മാന്തി ഇട്ടു, അതിൻ്റെ പുറത്തൂടെ പിന്നെയും മണ്ണ്. മൂന്നാമത്തെ കഷ്ണം കേട്ടോ ഇതേ.
ദൂരെയാണ്, കുറച്ച് ദൂരെയാണ് ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട്. കണ്ടോ, മൂക്കും കൊണ്ട് അമുക്കി വെക്കുന്നതാണല്ലോ, നല്ല രസമല്ലേ കാണാൻ. ഇപ്പൊ 3 സ്ഥലത്ത് അദ്ദേഹം കൊണ്ടുവച്ചിട്ടുണ്ട്. പിങ്കി, പിങ്കി, വാ വാ. ഇനി വേണ്ടേ? ഇനി വേണോ? ഏ, ഒരു ലക്ഷം തരട്ടെ? വാ പിങ്കി, എന്നാ
അയ്യോ, ഒരാൾ ഉണ്ണി ഇറക്കി
എനിക്ക് കോളായി.
അവൻ മേടിക്കുമെന്ന്.
എന്നാ വേണ്ടേ?
എന്നെ കൊടുക്കണേ.
അവന് കഴിപ്പില്ല. എടുത്തോ, എടുത്തു വിട്ടോ.
നിനക്കൊക്കെ നല്ല വില.
കൊരയ്ക്കൊന്നും വേണ്ട. ആളൊരാളടുത്ത് അങ്ങേപ്പുറത്ത് വന്ന് ഇരിപ്പുണ്ട്, കൂട്ടുകാരനാ.
പോയാൽ കൊള്ളുമില്ല.
ഡാ നീ എടുത്തോടാ. ഡാ ഡാ നീ എടുത്തോ, നീ എടുത്തോ, എടുത്തോ, ദേ എടുത്തോ നീ.
അവള് കടിക്കും. വേണ്ട, അവള് കടിക്കൂട്ടോ, എടുക്കണ്ടാട്ടോ.